അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പരിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കുന്നത്, അതിൻ്റെ അർത്ഥം പറയുന്നത്, സാധാരണ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യം, അത് അറബിയിലുള്ളതല്ലേ? അറബിയിലിപ്പം നമ്മളൊരു ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്ത് വെച്ചാലും കിട്ടുന്നതല്ലേ കാര്യം? അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ മറ്റുള്ള ഏത് ഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ ഏതൊരാൾ എഴുതിയ പുസ്തകങ്ങളൊക്കെ നമുക്ക് ഇംഗ്ലീഷിലുള്ള മലയാളത്തിലായിട്ടും മലയാളത്തിലുള്ള ഇംഗ്ലീഷിലായിട്ടും അറബിയിലുള്ളത് മലയാളത്തിലായിട്ടും ഇങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. പിന്നെ എന്താ ഈ ഖുർആൻ്റെ മാത്രം ഇങ്ങനെ അർത്ഥം പറയാൻ പാടില്ല എന്നത് ചിലർ ചോദിക്കാറുണ്ട്. അത് ഖുർആനും മറ്റ് ഗ്രന്ഥങ്ങളും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ കലാമാണ്. അള്ളാഹു സംസാരിച്ചതാണ്. ആരോട് സംസാരിച്ചു? മനുഷ്യരോട് സംസാരിച്ചു. ഖിയാമത്ത് നാൾ വരെ ജനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ്റെ ജീവിത മാർഗദർശിയാണ് അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ. എന്താ ഈ ഖുർആന് അള്ളാഹിൻ്റെ കലാമാണ് എന്നതിന് തെളിവ്? അത് നിങ്ങളാരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അറബ് നാടുകൾ, അതായത് പ്രത്യേകിച്ച് ഈ മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്തെ മക്കയിൽ ഒരുപാട് കവികളുണ്ടായിരുന്നു. സാഹിത്യകാരന്മാരും കവികളും പിന്നെ ഭയങ്കര തത്വജ്ഞാനം പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. തൗറാത്ത് പഠിച്ചവരുണ്ടായിരുന്നു, ഇഞ്ചീൽ പഠിച്ചവരുണ്ടായിരുന്നു. മാത്രമല്ല ഈ അറബിയൊക്കെ കച്ചവടവും ആവശ്യാർത്ഥം പല നാടുകളിലേക്ക് പോകുന്ന, ചുറ്റിത്തിരിയുന്ന, അല്ലെങ്കിൽ ഒരു നാടിന്ന് പല നാടുകളിലേക്ക് പോയിട്ട് കച്ചവടം നടത്തുന്ന ജീവിത ശൈലിയുള്ളവരായിരുന്നു ഈ അറബികളിൽ ഭൂരിഭാഗവും. അങ്ങനെ അള്ളാഹുവിൻ്റെ കലാമാണ് ഖുർആൻ എന്ന് പറയുന്നതിന് ഏറ്റവും വലിയ തെളിവായിട്ട് പറയുന്നത് എന്താണെന്നറിയോ? എന്താ? ഇത് അള്ളാഹു അവതരിപ്പിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെയാണ്. ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പറ്റിയിട്ട് പറയുമ്പോൾ സാധാരണ നമ്മൾ ഒരു മനുഷ്യനെ പറ്റിയിട്ട് പറയുമ്പോൾ എന്താ പറയുക? ഓ, അയാളോട് നമുക്ക് അടുക്കാൻ പറ്റൂല, അമ്മാതിരി ജീനിയസാണ്, ബുദ്ധി രാക്ഷസനാണ്, കണക്കിൻ്റെ കേന്ദ്രമാണ്, തത്വജ്ഞാനം എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നതിലപ്പുറം തത്വജ്ഞാനം ഇല്ല, നിമിഷ കവിയാണ്, സാഹിത്യകാരനാണ് അല്ല എന്നൊക്കെ നമ്മൾ ഓരോ മനുഷ്യന്മാരെ പറ്റിയിട്ട് വിശദീകരിക്കാറുണ്ട്, അല്ലെങ്കിൽ അയാളെ പറ്റിയിട്ട് പുകഴ്ത്തി പറയാറുണ്ട്. എന്താ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഭയങ്കര പണ്ഡിതൻ, ഭൂലോക പണ്ഡിതനാണ് എന്ന് പറഞ്ഞാൽ വലിയ അംഗീകാരമാണ്. അതേപോലെ തന്നെ ഭയങ്കര തത്വജ്ഞാനിയാണ്, സാഹിത്യകാരനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ നമ്മൾ ലോകം കേട്ടിട്ടുണ്ട്. ഒരുപാട് സാഹിത്യകാരന്മാർ, ഒരുപാട് ബുദ്ധിജീവികൾ, ഇവരൊക്കെ ലോകം കേട്ടിട്ടുണ്ട്. പക്ഷെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ സിഫത്ത് എന്താണെന്നറിയാം നിങ്ങൾ? ഉമ്മിയ്യ്. എന്താ ഉമ്മിയ്യ് എന്ന് പറഞ്ഞാൽ? എഴുത്തും വായനയും അറിയാത്തയാൾ. എഴുത്തും വായനയും അറിയാത്ത ആളാണ് ആര്? ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. കേട്ടിട്ടില്ലേ? പണ്ട് ഞാനൊക്കെ കുട്ടിക്കാലത്ത് പാട്ട് കേട്ടിട്ടുണ്ട്. ഓമന മുഹമ്മദീനെ ഓത്തിനായേ ചില്ല, കേട്ടില്ലേ? അപ്പൊ എന്ന് വെച്ചാൽ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഭൗതികപരമായിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടിയിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഓരോ നാട്ടിൽ ഏറ്റവും ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ അറബികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറബി എഴുതാൻ കഴിയണം, അറബി വായിക്കാനും കഴിയണ്ടേ? അത് കഴിയാത്ത മനുഷ്യൻ ഉമ്മിയായിരുന്നു. അതാണ് നബിയുടെ ഏറ്റവും വലിയ വിശേഷത. അങ്ങനെ എഴുത്തും വായനയും അറിയാത്ത ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ലോകത്തെ വെല്ലുവിളിക്കുന്ന, എങ്ങനെ വെല്ലുവിളിച്ചത്? വൈൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫൗതു ബിസൂറത്തിൻ മിൻ മിസ്ലി. എന്താ പറയുന്നത്? ഞാൻ എൻ്റെ അടിമക്ക് ഇറക്കിക്കൊടുത്ത ഈ ഖുർആന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല സംശയവും ഉണ്ടെങ്കിൽ ഫൗതു ബിസൂറത്തിൻ മിൻ മിസ്ലി, അതുപോലെയുള്ളൊരു സൂറത്ത് എടുത്തോണ്ട് നിങ്ങൾ വാ. വദൂ ശുഹദാഅക്കും മിൻ ദൂനില്ലാ, അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും നിങ്ങളെ സഹായിക്കുന്ന ആളുകളുണ്ടെങ്കിൽ എല്ലാവരും കൂടിക്കോ, നിങ്ങൾ ഒരാളാകണ്ട. ലോകത്തിനോടാ പറയുന്നത്. അപ്പൊ വെല്ലുവിളിച്ചു, എന്ത്? നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഇതേപോലെയുള്ള ഒരു സൂറത്തും കൊണ്ട് വരാൻ.
അക്കാലത്തെ അറബിയിൽ ഭയങ്കര സാഹിത്യകാരന്മാരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഭയങ്കര നിമിഷ കവികളുണ്ടായിരുന്നു. ഇത് കേട്ടപ്പോൾ ഖുറൈശികളൊക്കെ കൂടിയിട്ട് അവരെ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ പ്രഗത്ഭനായിട്ടുള്ള ഒരു നിമിഷ കവിയും സാഹിത്യകാരനുമായ ഒരാളെ കൊണ്ട് എഴുതിപ്പിച്ചതിന് ബദല്, ഖുർആന് ബദല്. അനന്തര കൈബ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്നുള്ള സൂറത്തിനെ പറ്റിയിട്ട് അതിന് ബദലായിട്ട് അയാൾ ഉണ്ടാക്കി അൽഫീലും അൽഫീൽ വമാ അദ്രാക മൽഫീൽ എന്നും പറഞ്ഞു. ഇത് കൊണ്ടുപോയി നമ്മൾ അബൂജഹലിൻ്റെ അടുത്ത് കാണിച്ചത്രേ. അയാൾ പറഞ്ഞു പോലും, നീ സംഭവം മുഹമ്മദിനെ എതിർക്കുന്ന കാര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ട, ഇമാതിരി പൊട്ടത്തരം കൊണ്ട് മേലിൽ എൻ്റെ മുന്നിൽ വന്നിട്ട് അടിച്ചിനെ കണ്ണുകൂട്ടിക്കുന്നുണ്ട്, അയാളെ ഓടിച്ചു വിട്ടു എന്നാ പറയുന്നു. അപ്പം ഇത് തന്നെയാണ് ഖുർആൻ അമാനുഷികമെന്ന് പറയുന്നത്. അതേസമയത്ത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭയങ്കര പാണ്ഡിത്യമുള്ള ഒരാളാണെന്ന് കരുതിക്കോളൂ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് സംശയിക്കാം, എന്ത് അദ്ദേഹം എഴുതി ഉണ്ടാക്കിയതാണെന്ന്. ഇത് അദ്ദേഹത്തിന് എഴുതാനും വായിക്കാനും പോലും അറിയില്ല. അതാണല്ലോ ഏറ്റവും വലിയ അത്ഭുതമായിട്ട് വരുന്നത്. അതേപോലെ തന്നെ ഈ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിമിഷ കവിയോ ഒരു സാഹിത്യകാരനോ ആണെന്ന് കരുതിക്കോളൂ. എന്നാൽ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയിച്ചു, അപ്പം മൂപ്പര് ഒരു കുറച്ചുകൂടി വിശദമായിട്ട് എഴുതി എന്ന് നമുക്ക് ചിന്തിക്കാലോ. ഇത് അതിനെല്ലാമുള്ള പഴുതുകൾ മുഴുവനായി അടച്ചുകൊണ്ട് ചിന്തിക്കുന്നവർക്ക് പാടാകട്ടെ എന്ന രീതിയിൽ തന്നെയാണ് അള്ളാഹു തആല ഈ പരിശുദ്ധ ഖുർആനെ അവതരിപ്പിക്കുന്നത്. അത് തന്നെയാണ് ഖുർആനിൻ്റെ ഏറ്റവും വലിയ അമാനുഷികത. എഴുതാനും വായിക്കാനും അറിയാത്ത ഒരു മനുഷ്യൻ, ഉമ്മിയായ മനുഷ്യൻ, അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പ് കഴിഞ്ഞ പോയ കാര്യങ്ങൾ, വരാൻ പോകുന്ന കാര്യങ്ങൾ, ശാസ്ത്ര സത്യങ്ങൾ, അദ്ദേഹം കണ്ടിട്ടില്ലാത്ത ഏരിയകളിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കാൻ പോകുന്നത്, ഇതൊക്കെ വിശദീകരിക്കുന്നു എന്നതാണ് പരിശുദ്ധ ഖുർആൻ്റെ ഏറ്റവും വലിയ അമാനുഷികത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളൊരു പുസ്തകം പോലെ ഖുർആന് നമുക്ക് യൂട്യൂബർമാർ വിശദീകരിക്കുന്ന പോലെ വിശദീകരിക്കാൻ കഴിയില്ല. അതിന് ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കാനുണ്ട്. എന്തൊക്കെ ഒരായത്തിനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ അർത്ഥം, അതിൻ്റെ അർത്ഥം എന്താണ്? സ്വാഭാവികമായിട്ട് നമുക്ക് വാക്കുകൾ എല്ലാവർക്കും അറബിയായതുകൊണ്ട് എല്ലാവർക്കും കിട്ടും. പക്ഷെ അതിന് സബബുൻ നുസൂല് എന്ന് പറയും. ആ ആയത്ത് ഇറങ്ങാനുള്ള കാരണം അങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ പരിഗണിക്കാനുള്ളത് കൊണ്ടാണ് മഹാന്മാരായ ആളുകൾ ഖുർആൻ എല്ലാവരും തോന്നിയ മാതിരിക്ക് അങ്ങ് വിശദീകരിക്കണ്ട എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? അതാണ് ഖുർആനിന്റെ അമാനുഷികത കൊണ്ടാണ് ഖുർആൻ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി അതിലുള്ള ഓരോന്നും നമുക്ക് ഉപയോഗപ്പെടുത്താം, നമുക്കറിയാവുന്ന അർത്ഥം വെച്ചിട്ട്. പക്ഷെ മറ്റുള്ളവരോട് പറയുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. അള്ളാഹു ഖുർആനെ പിൻപറ്റി ജീവിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്, സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. 1000 രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.